ഇന്ന് ലോക ബ്രെയിൻ ട്യൂമർ ദിനമാണ്. മസ്തിഷ്കത്തെ ഏറ്റവും ദുർബലപ്പെടുത്തുന്ന രോഗങ്ങളിലൊന്നാണ് ബ്രെയിൻ ട്യൂമർ. കേരളത്തിലുൾപ്പെടെ ഓരോ വർഷവും ബ്രെയിൻ ട്യൂമർ രോഗികളുടെ എണ്ണവും വർദ്ധിക്കുകയാണ്. അതിനാൽ തന്നെ ജീവനാപത്താകുന്ന ഈ രോഗത്തെ അറിയേണ്ടതും ലക്ഷണങ്ങൾ ശ്രദ്ധിക്കേണ്ടതും അത്യാവശ്യമാണ്. ബ്രെയിൻ ട്യൂമർ എന്നത് തലച്ചോറിലെ ഒരു വളർച്ചയാണ്. അത് ദോഷകരമോ മാരകമോ ആയിരിക്കാം. മസ്തിഷ്ക കോശങ്ങൾ അനിയന്ത്രിതമായ രീതിയിൽ വിഭജിക്കുകയും വളരുകയും ചെയ്യുമ്പോഴാണ് ട്യൂമർ എന്ന അവസ്ഥയിലേക്ക് എത്തുന്നത്. മസ്തിഷ്ക കോശങ്ങളുടെ ഇത്തരത്തിലുള്ള പെട്ടെന്നുള്ള വളർച്ചയ്ക്ക് പിന്നിലെ കാരണം ഇന്നും അജ്ഞാതമാണ്. ഇനി ബ്രെയിൻ ട്യൂമറിൻ്റെ പ്രധാന കാരണങ്ങൾ എന്തൊക്കെയാണെന്ന് പരിശോധിക്കാം. ബ്രെയിൻ ട്യൂമറിൻ്റെ കുടുംബ ചരിത്രം, അതായത് ബ്രെയിൻ ട്യൂമറുള്ള ആളുകൾ കുടുംബത്തിലുണ്ടെങ്കിൽ ഒരുപക്ഷേ ബ്രെയിൻ ട്യൂമർ ഉണ്ടാകാനുള്ള സാധ്യത വർദ്ധിക്കും. ജനിതകപരമായിട്ടുള്ള കാരണങ്ങളൊക്കെയാണ് ഇതിന് പിന്നിലുള്ളത്. മറ്റൊരു കാര്യം, അമിതമായ റേഡിയേഷൻ ഏൽക്കുന്നവർക്ക് ബ്രെയിൻ ട്യൂമർ ഉണ്ടാകാനുള്ള സാധ്യത വർദ്ധിക്കും എന്നതാണ്. അതുപോലെ ക്യാൻസറുകളുടെ മുൻകാല ചരിത്രം, ഏതെങ്കിലും രീതിയിലുള്ള ക്യാൻസർ ആർക്കെങ്കിലും കുടുംബത്തിലുണ്ടെങ്കിലോ അല്ലെങ്കിൽ അതേ വ്യക്തിക്ക് ബ്രെയിൻ ട്യൂമർ ഉണ്ടാകുന്ന വ്യക്തിക്ക് ഇതിന് മുൻപ് ക്യാൻസർ ഉണ്ടെങ്കിലോ ഒക്കെ അത്തരത്തിൽ രോഗം പെട്ടെന്നുണ്ടാകാനുള്ള സാധ്യത കൂടുതലായിരിക്കുമെന്നാണ് പഠനങ്ങൾ പറയുന്നത്. അതുപോലെ HIV AIDS പോലെയുള്ള ആരോഗ്യ അവസ്ഥകൾ, അമിതഭാരം തുടങ്ങിയവയെല്ലാം രോഗത്തിന് കാരണമാകുന്ന ഘടകങ്ങളാണ്. തലച്ചോറിൻ്റെ പ്രവർത്തനത്തെ തടസ്സപ്പെടുത്തുക മുതൽ ശ്രദ്ധ കേന്ദ്രീകരിക്കാൻ വരെ ബുദ്ധിമുട്ടിലാക്കുന്ന നാഡീ സംബന്ധമായ പ്രശ്നങ്ങൾക്കും വൈകല്യങ്ങൾക്കും വരെ ബ്രെയിൻ ട്യൂമർ കാരണമാകാമെന്നുള്ളതാണ്. 2020 മാത്രം ആഗോളതലത്തിൽ 3,08,102 പുതിയ കേസുകൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ടെന്നാണ് കണക്കുകൾ സൂചിപ്പിക്കുന്നത്. കുട്ടികൾ മുതൽ ഏത് പ്രായക്കാരിലും ബ്രെയിൻ ട്യൂമർ പ്രത്യക്ഷപ്പെടാം. ബ്രെയിൻ ട്യൂമറിനെ കുറിച്ച് ആളുകളെ ബോധവൽക്കരിക്കുക എന്ന ആശയത്തോടെയാണ് എല്ലാ വർഷവും ജൂൺ 8-ന് ലോക ബ്രെയിൻ ട്യൂമർ ദിനമായി ആഘോഷിക്കുന്നത്. പ്രതിവിധി കണ്ടെത്തുക, രോഗത്തെക്കുറിച്ചുള്ള ഗവേഷണം പ്രോത്സാഹിപ്പിക്കുക, ബ്രെയിൻ ട്യൂമറുകളെക്കുറിച്ചുള്ള അവബോധം സൃഷ്ടിക്കുക എന്നീ ലക്ഷ്യത്തോടെ 2000-ൽ ജർമ്മൻ ബ്രെയിൻ ട്യൂമർ അസോസിയേഷനാണ് ബ്രെയിൻ ട്യൂമർ ക്യാമ്പയിൻ ആദ്യമായി ആരംഭിച്ചത്. സ്വയം സംരക്ഷിക്കുക, സമ്മർദ്ദങ്ങളിൽ നിന്ന് അകന്നു നിൽക്കുക എന്നതാണ് ഇത്തവണത്തെ ലോക ബ്രെയിൻ ട്യൂമർ ദിനത്തിലെ പ്രമേയം അല്ലെങ്കിൽ ഒരു പ്രധാനപ്പെട്ട വാക്യമായി പറയുന്നത്. തലച്ചോറിലെ കോശങ്ങളുടെ അസാധാരണ വളർച്ചയാണ് ഈ ബ്രെയിൻ ട്യൂമർ എന്നുള്ളത് നമുക്കെല്ലാവർക്കും അറിയാം. ഇത് അപകടകരമായ ബ്രെയിൻ ട്യൂമറും അല്ലെങ്കിൽ അത്ര മാരകമല്ലാത്ത എന്നുള്ള രീതിയിലൊക്കെ രണ്ട് തരത്തിൽ ഇതിനെ വിഭജിക്കാൻ സാധിക്കും. ഇതിന് ഉള്ള പ്രധാനപ്പെട്ട ലക്ഷണങ്ങൾ, ബ്രെയിൻ ട്യൂമർ ഉണ്ടാകാൻ സാധ്യതയുള്ളപ്പോൾ അല്ലെങ്കിൽ അത്തരം ശരീരങ്ങളിൽ പ്രകടമാകുന്ന പ്രധാനപ്പെട്ട ലക്ഷണങ്ങൾ എന്തൊക്കെയാണെന്ന് കൂടി പറയുകയാണ്. രാവിലെയുള്ള അസഹനീയമായ തലവേദന, ഓക്കാനം എന്നിവയാണ് പ്രാരംഭഘട്ടത്തിലെ ലക്ഷണങ്ങൾ. ചികിത്സിച്ചില്ലെങ്കിൽ ബ്രെയിൻ ട്യൂമർ ജീവൻ തന്നെ നഷ്ടപ്പെടുത്തുന്ന ഒരു ഘട്ടത്തിലേക്ക് നയിച്ചേക്കാം. അർബുദത്തിന് കാരണമാകുന്ന ട്യൂമറുകൾ പെട്ടെന്ന് വളരാനും ഗുരുതരമാകാനും സാധ്യതയുണ്ടെന്നത് മനസ്സിലാക്കണം. മസ്തിഷ്ക കോശങ്ങളെ ബാധിക്കുന്നതിൻ്റെ അടിസ്ഥാനത്തിൽ 120 തരം ബ്രെയിൻ ട്യൂമറുകളെ ഇതുവരെ കണ്ടെത്തിയിട്ടുണ്ട്. ട്യൂമറിൻ്റെ സ്ഥാനമനുസരിച്ച് രോഗലക്ഷണങ്ങളിലും മാറ്റം വരാം. മസ്തിഷ്കത്തിൻ്റെ സജീവമല്ലാത്ത ഭാഗങ്ങളിലാണ് ട്യൂമർ വികസിക്കുന്നത് എങ്കിൽ ട്യൂമർ വളരെ വലുതാകുന്നത് വരെ രോഗലക്ഷണങ്ങൾ പ്രകടമാകണമെന്നില്ല എന്നതും ഈ രോഗത്തിൻ്റെ അപകട സാധ്യത വർദ്ധിപ്പിക്കുന്നുണ്ട്.
ബ്രെയിൻ ട്യൂമർ ഒന്നുകിൽ മസ്തിഷ്ക കോശങ്ങളിൽ നിന്ന് ഉത്ഭവിക്കാം, അല്ലെങ്കിൽ അവ ശരീരത്തിന്റെ മറ്റ് ഭാഗങ്ങളിൽ നിന്ന് തലച്ചോറിലേക്ക് വ്യാപിക്കാം. ഇത് മെറ്റാസ്റ്റാറ്റിക് ബ്രെയിൻ ട്യൂമർ എന്നും അറിയപ്പെടുന്നു. അപസ്മാരം, കൈകളിലോ കാലുകളിലോ ബലഹീനത അല്ലെങ്കിൽ മരവിപ്പ്, നടക്കുമ്പോൾ അസന്തുലിതാവസ്ഥ, കേൾവിക്കുറവ്, ഓർമ്മക്കുറവ് അല്ലെങ്കിൽ തലവേദന എന്നിവയാണ് ബ്രെയിൻ ട്യൂമറിന്റെ ചില പ്രധാന ലക്ഷണങ്ങൾ. എന്തായാലും ശരീരത്തെ ഗുരുതരമായി ബാധിക്കുന്ന ഒരു രോഗം തന്നെയാണ് ബ്രെയിൻ ട്യൂമർ എന്നതിൽ സംശയമില്ല. മൊബൈൽ ഫോൺ റേഡിയേഷനും അത്തരത്തിൽ മൊബൈൽ അമിതമായി ഉപയോഗിക്കുന്നവരിലും രോഗം പെട്ടെന്ന് പിടികൂടാനുള്ള സാധ്യതയും കൂടുതലാണ്. അതിനാൽ തുടക്കത്തിൽ തന്നെ ലക്ഷണങ്ങൾ ശ്രദ്ധിക്കുക, വേണ്ട ചികിത്സ എത്രയും പെട്ടെന്ന് തേടുക. News desk, Focus News TV.